ഹാലലുയ, സ്തോത്രം. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഒരിക്കൽ കൂടി നിങ്ങളുടെ മുൻപിൽ ഒരു നല്ല വചനവുമായി നിൽക്കുവാൻ ദൈവം ഒരുക്കിയ സാവകാശം നന്ദി അർപ്പിക്കുന്നു. എൻ്റെ മെസ്സേജ് കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലെ, നിങ്ങളെല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തു അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ. ആമേൻ. ഒരിക്കൽ കൂടി നമ്മെ രക്ഷിക്കുകയും നമ്മെ തന്നെ വീണ്ടെടുക്കുകയും ചെയ്ത നമ്മുടെ ലോകരക്ഷിതാവായ യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. ഈ പ്രഭാതത്തിൽ Blessing Manna എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Blessing Manna നാം ധ്യാനിക്കുന്ന വചനം നൂറ്റി ഇരുപത്തെട്ടാം സങ്കീർത്തനം, അതിന്റെ ഒന്നും ആറും വാക്യങ്ങൾ നമുക്ക് ശ്രദ്ധയോടെ കേൾക്കാം. നിന്റെ മക്കളുടെ മക്കളെ നീ കാണും, ഇസ്രായേൽമേൽ സമാധാനം ഉണ്ടാകട്ടെ. പ്രിയ സഹോദരന്മാരെ, ദൈവം നമുക്ക് തരുന്ന ദാനമാണോ നമ്മുടെ മക്കൾ? ദൈവത്തിന്റെ ദാനമാണ് നമ്മുടെ മക്കൾ. നമ്മുടെ കുടുംബത്തിൽ നമുക്ക് സമാധാനം കൊണ്ട് തരുന്നത് ദൈവമാണ്. അതുകൊണ്ടാണ് യഹോവയെ ഭയപ്പെട്ട് അവന്റെ വഴികളിൽ നടക്കുന്നവർ ഏവനും ഭാഗ്യവാൻ എന്ന് വചനം പറയുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഭയപ്പെടേണ്ട ഒരു വ്യക്തി ദൈവമാണ്. ഇവിടെ ദൈവവചനം പറയുന്നു, നിന്റെ ദൈവത്തെ നീ പരീക്ഷിക്കരുതേ, നിന്റെ ദൈവത്തെ നീ മറന്നു കളയരുതേ, നീ ഉപേക്ഷിക്കരുതേ. ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തിന്റെ കൽപ്പന പ്രമാണിച്ചു നടക്കുന്ന വ്യക്തി ഭാഗ്യവാൻ എന്ന് ദൈവം പറയും. നമുക്ക് അങ്ങനെയുള്ള ദൈവം, അങ്ങനെയുള്ള മനുഷ്യരുടെ ദൈവം പറയാണ്, നിന്റെ മക്കളുടെ മക്കളെയും നീ കാണും, നിനക്ക് ദീർഘായുസുണ്ടാകും, നിനക്ക് നന്മയുണ്ടാകും, ഞാൻ നിനക്ക് സമാധാനം തരും. പ്രിയ ദൈവത്തിലെ, സമാധാനം നമുക്ക് ദൈവത്തിൽ നിന്നാണ് കിട്ടുന്നത്. മറ്റൊരു ദൈവത്തിൽ നിന്ന് നമുക്ക് സമാധാനം കിട്ടത്തില്ല. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വിശ്വസിച്ചു, അവന്റെ കൽപ്പന പ്രമാണിച്ചു എന്ന് നടക്കുന്ന വ്യക്തിക്ക് ദൈവം സമാധാനം കൊണ്ട് നിറയ്ക്കും. നമുക്കൊരു കൂട്ടുകാരൻ നമുക്ക് സമാധാനം കിട്ടത്തില്ല. ചിലപ്പോൾ നമ്മുടെ മക്കളിൽ നിന്ന് സമാധാനം കിട്ടത്തില്ല, ചിലപ്പോൾ മാതാപിതാക്കളിൽ നിന്ന് കിട്ടത്തില്ല. പക്ഷെ നമുക്ക് സമാധാനം കിട്ടുന്ന, നമുക്ക് സമാധാനം കൊണ്ട് തരുന്ന ഒരു ദൈവമാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. നമുക്ക് വേണ്ടി, നമ്മുടെ നമുക്ക് വേണ്ടി, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി, നമ്മുടെ രോഗങ്ങൾക്ക് വേണ്ടി, ശാപങ്ങൾക്ക് വേണ്ടി, നമുക്കുണ്ടാകുന്ന ബലഹീനതകൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി പീഡ അനുഭവം, നമ്മുടെ പീഡകൾക്ക് വേണ്ടി സ്വയം ബലിയായി ആ കാൽവരി ക്രൂശിൽ നമുക്ക് വേണ്ടി തകർക്കപ്പെട്ട തന്റെ രക്തം നമുക്ക് വേണ്ടി ഒഴുക്കിയ ആ നല്ല ദൈവമാണ് നമുക്ക് സമാധാനം തരുന്നത്. നമുക്ക് സമാധാനം ഉണ്ടാകാൻ വേണ്ടി തന്റെ സമാധാനത്തെ ഇല്ലാതാക്കി നമ്മുടെ കയ്പ് നിറഞ്ഞ ജീവിതത്തെ നമുക്ക് വേണ്ടി മധുരമാക്കി കർത്താവ്. ആ കർത്താവിൽ നമുക്ക് സമാധാനിക്കാം, സന്തോഷിക്കാം. ഇന്ന് എൻ്റെ മെസ്സേജ് കേൾക്കുന്നവരോട് ഞാൻ പറയട്ടെ, സമാധാനം ദൈവം നമുക്ക് തരുന്നത്. സമാധാനം എന്ന് പറഞ്ഞൊരു ജീവിതം നമ്മൾ ആഗ്രഹിക്കുന്നു. തെസ്സലോനിക്യയിലെ ലേഖനം ഇങ്ങനെ ഇപ്രകാരം പറയുന്നു, സമാധാനത്തിന്റെ കർത്താവായ താൻ എല്ലായ്പ്പോഴും നിങ്ങൾ സമാധാനം നൽകുമാറാട്ടെ. അപ്പൊ സമാധാനം നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? ദൈവത്തിൽ നിന്നാണ്. ചില സമയങ്ങളിൽ നമുക്ക് നമ്മുടെ സമാധാനം നഷ്ടപ്പെട്ടു പോകും. നമ്മൾ ഈ ലോകത്തിലേക്ക് നോക്കിയാൽ നമുക്ക് സമാധാനം നഷ്ടപ്പെടും. നമ്മൾ ഒരിക്കലും ലോകത്തെ നോക്കാതെ ദൈവത്തെങ്കിലേക്ക് നോക്കുക. അവങ്കിലേക്ക് നോക്കുന്ന പ്രകാശിയാക്കി അവരുടെ മുഖം ലജ്ജിച്ചു പോകത്തില്ല. ഒരിക്കൽ പോലും കർത്താവിനെ നോക്കി ഇറങ്ങിയ ഒരു വ്യക്തി ലജ്ജിക്കേണ്ട ഇട വന്നിട്ടില്ല. ലജ്ജ എന്താണെന്ന് അറിഞ്ഞിട്ട് പോലും ഇല്ല. നമ്മുടെ കർത്താവ് വലിയവനാണ്. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടിയാണ് ഇന്ന് ജീവിക്കുന്നത്. ഇന്ന് നമുക്ക് വേണ്ടി പക്ഷാപം ചെയ്യുന്ന ഒരു നല്ല കർത്താവ്, നമുക്ക് വേണ്ടി തൻ്റെ പിതാവിനോട് പക്ഷാപം ചെയ്തുകൊണ്ടിരിക്കുന്ന, നമുക്ക് വേണ്ടി ഉറങ്ങാതെ എന്ന് ഉറക്കളിച്ച് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ നല്ല കർത്താവ് നമ്മുടെ ഉള്ളിൽ സമാധാനം കൊണ്ട് നിറയ്ക്കും. നമ്മുടെ ജീവിതത്തിൽ സമാധാനം കൊണ്ട് നിറയ്ക്കും. നമ്മുടെ കുടുംബത്തിൽ സമാധാനം കൊണ്ട് നിറയ്ക്കും. പലപ്പോഴും പലരും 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 പലതിനെയും ചൊല്ലി വ്യാകുലപ്പെട്ട് നിരാശപ്പെട്ട് സമാധാനം കിട്ടാതെ അലയുന്നവരുണ്ട്. നമ്മുടെ ലോകത്തിലേക്ക് നോക്കിയാൽ മഴക്കെടുതികൾ, യുദ്ധക്കെടുതികൾ, പല പല പ്രശ്നങ്ങളിൽ കൊണ്ട് മനസ്സ് ഇടിമ്പിച്ച് ഇരുണ്ട് വരണ്ട് നിറയ നിലം പോലെ വേദനപ്പെട്ട് പ്രയാസപ്പെട്ടിരിക്കുന്ന പലരും ഞാൻ കാണാറുണ്ട്. അവരോടൊക്കെ ഞാൻ പറയുന്നൊരു കാര്യം, സമാധാനം ദൈവം തരും. നീ ദൈവത്തിൽ വിശ്വസിക്കുക, വിശ്വസിച്ച ദൈവത്തിന്റെ മഹത്വം കാണും. ഇത് ദൈവവചനം പറയുന്നു. പ്രിയ സഹോദരന്മാരെ, എന്നെ കേൾക്കുന്ന ദൈവത്തിലെ വിശ്വസിക്കുക, ദൈവത്തിന്റെ മഹത്വം നിങ്ങൾക്കുണ്ടാകും. ദൈവമഹത്വം നിങ്ങളിലേക്ക് ഇറങ്ങും. അതുകൊണ്ട് ഇന്നീ പകൽക്കാലം എൻ്റെ മെസ്സേജ് കേൾക്കുന്ന ദൈവത്തിന് ഞാൻ പറയട്ടെ, വിശ്വസിക്കുക. വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണും. അതുപോലെ തന്നെ ദൈവത്തിന്റെ വഴികളെ തെരഞ്ഞെടുക്കുക. ദൈവം നമുക്ക് വഴി തരുന്നത്, ആ ദൈവത്തിന്റെ വഴികളെ നമ്മൾ തെരഞ്ഞെടുക്കുക. സദൃശ്യവാക്യം ഇരുപത് ഇരുപത്തി ആറ് പറയുന്നു, നിന്റെ ഹൃദയം എനിക്ക് തരിക, എൻ്റെ വഴി നിന്റെ കണ്ണിന് ഇമ്പമാകട്ടെ. കർത്താവ് തരുന്ന വഴി നമ്മുടെ ഹൃദയ നമ്മുടെ നമുക്ക് നമ്മുടെ കണ്ണിന് തന്നെ ചിന്തിക്കാൻ മേലാത്ത, നോക്കാൻ മേലാത്ത വഴികളെ കർത്താവ് നമുക്ക് തിരഞ്ഞെടുക്കുന്നത്. ഓരോ വഴികളും എൻ്റെ ജീവിതത്തിലും അങ്ങനെ തന്നെ. ഞാൻ എന്ത് ആഗ്രഹിക്കുന്നോ അത് തീർച്ചയായിട്ടും ദൈവം അത് ഒരുക്കി തരും. ഒരു സാക്ഷി ഞാൻ നിങ്ങളോട് പറയാം. ഇന്നലെ ഞാൻ ഒരു ഹോം നേഴ്സിംഗായിട്ട് ജോലി ചെയ്യുന്ന തരംഗത്തിലെ മർത്തോമാപ്പള്ളി ആറാട്ടുപുഴ തരംഗം, അവിടെ പാലിറ്റേരി വർക്ക് ചെയ്യുന്നു. ഇന്നലെ ഞങ്ങൾ കടയൊക്കെ അടച്ചിട്ട് ഉച്ചയ്ക്ക് അവർക്ക് നാല് പേർക്ക് ഭക്ഷണം കൊടുക്കാണ്ട് ഞാൻ ഉച്ചയ്ക്ക് എപ്പോഴും പോകും. അപ്പം എൻ്റെ മോളിനോട് പറഞ്ഞു, ചാച്ച കഴിച്ചിട്ട് പോകാൻ. അപ്പം ഞാൻ എൻ്റെ ഹൃദയത്തിൽ കർത്താവ് പറഞ്ഞു, ഇന്നെന്തോ സ്പെഷ്യൽ ഐറ്റംസ് അവിടെ കാണും. ഞാൻ ഒരിക്കലും അവിടെ നിന്ന് കഴിക്കാറില്ല, ഉച്ചയ്ക്കും കഴിക്കാറില്ല, രാവിലെ ഒന്നും കഴിക്കാറില്ല, ചായ തന്നെ വെളിയിൽ പോയി കഴിക്കുന്നത്. എന്നാലും എൻ്റെ ഹൃദയം പറഞ്ഞു, എൻ്റെ കർത്താവ് എൻ്റെ ഉള്ളിൽ കർത്താവിനോട് പറയും, ഇന്ന് ഉച്ചയ്ക്ക് എന്താ? ഞാൻ പറഞ്ഞു, വേണ്ട മോളെ, ഇന്ന് അവിടെ സ്പെഷ്യൽ എന്തെങ്കിലും കാണും. എന്നോട് കർത്താവ് പറയുക. പ്രിയ സഹോദരന്മാരെ, ഞാൻ അവിടെ ചെന്നു അവരെല്ലാം വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞ് അവരെ ഞാൻ ഭക്ഷണം കൊടുക്കാണ്ട് അവരെന്നെ വിളിച്ചപ്പോൾ അവിടുത്തെ ഒരു നേഴ്സ് അമ്മാമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു, മുപ്പത്തിയാറാമത്തെ വെഡിങ് ആനിവേഴ്സറി. എന്നോട് പറഞ്ഞു, ബോസേ പോകല്ലേ, ഭക്ഷണം കഴിച്ചിട്ട് പോകത്തുള്ളൂ. അപ്പം ഞാൻ അമ്മാമ്മയോട് പറഞ്ഞു, അമ്മാമ്മ, എൻ്റെ ഹൃദയം ദൈവത്തിനറിയാം, എൻ്റെ നിലവുകളെ വിചാരങ്ങളെല്ലാം ദൈവത്തിനറിയാം, ഞാൻ എന്താഗ്രഹിച്ചാലും ദൈവം സഹായിച്ചത്. ഇപ്പം എൻ്റെ മോളോട് പറഞ്ഞിട്ട് വന്നേ ഉള്ളൂ, ഞാൻ ഇന്നവിടെ സ്പെഷ്യൽ കാണും. ഞാൻ ആ അമ്മാമ്മയ്ക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിച്ചു. അമ്മാമ്മ ഭക്ഷണം കൊണ്ട് ഞാൻ അമ്മാമ്മയെ നിർത്തി അമ്മാമ്മയ്ക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിച്ചു. എന്തുകൊണ്ടെന്നാൽ അവിടെ ദൈവമഹത്വം ഇറങ്ങും. പ്രിയ സഹോദരന്മാരെ, നമ്മുടെ ആഗ്രഹങ്ങളും വിചാരങ്ങളും ദൈവത്തിനറിയാം. അതുകൊണ്ട് ആ ദൈവത്തിന്റെ വചനം പറഞ്ഞ അവങ്കിലേക്ക് നോക്കണം. എപ്പോഴും നമ്മൾ കർത്താവിനെ നോക്കണം. ഞാൻ എപ്പോഴും കർത്താവിൻ്റെ ഓർത്തോടെ നടക്കുന്നത്. എപ്പോഴും എവിടെ പോയാലും എവിടെ ഇരുന്നാലും എൻ്റെ ചിന്ത മൊത്തം കർത്താവിലാണ്. ചിലപ്പോൾ ഞാൻ ആലോചിക്കും, ഞാൻ ഞാൻ തന്നെ ആലോചിക്കും, മക്കളെ ചുറ്റി ആൾക്കാർ മക്കളെ ചൊല്ലി വ്യാകുലപ്പെടാറുണ്ട്, അവരെ എങ്ങനെ നോക്കണം, അവരെ എങ്ങനെ നട പഠിപ്പിക്കണം എന്നൊക്കെ. പക്ഷെ എനിക്കിതുവരെ അങ്ങനെ ചിന്ത ഉണ്ടായിട്ടില്ല. എൻ്റെ ചിന്ത മൊത്തം എപ്പോഴും കർത്താവിലേക്കാണ്. എൻ്റെ നോട്ടം മൊത്തം ക്രൂശിലേക്കാണ്. ഞാൻ എല്ലാ ദിവസവും കിടക്കാൻ നേരത്ത് ഞാൻ ആ ക്രൂശിലേക്ക് നോക്കും. എന്തിനാണെന്നറിയോ? ആ ക്രൂശിലേക്ക് നോക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലെ ഭാരങ്ങൾ, എൻ്റെ ജീവിതത്തിലെ പ്രയാസങ്ങൾ, എൻ്റെ ജീവിതത്തിലെ നിരാശകൾ, എൻ്റെ ജീവിതത്തിലെ ബലഹീനതകളൊക്കെ ഇറങ്ങിപ്പോകും. ആ ക്രൂശാണ് നമ്മുടെ ജീവിതത്തിലെ ഒരു വെളിച്ചമായി നിൽക്കുന്നത്. ആ ക്രൂശിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൽ വെളിച്ചമാണ്. ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് പോഷണം.
പക്ഷെ നാം രക്ഷിക്കപ്പെട്ട ദൈവമക്കളായിരിക്കുന്നുണ്ട്, നമുക്കത് അനുഗ്രഹമാണ്. നമ്മൾ വാ തുറന്ന് ആമേൻ ആമേൻ എന്ന് പറയണം. ദൈവമക്കൾക്ക് എപ്പോഴും ആ ക്രൂശിന്റെ വചനം ഒരു അനുഗ്രഹം തന്നെയാണ് സഹോദരന്മാരെ. ആ അനുഗ്രഹം കൊണ്ടാണ് കർത്താവ് ഇന്ന് എന്നെ ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്. ചുമ്മാതെ കട ഈ കടയിലിരിക്കുമ്പോഴും ഈ കർത്താവ് എനിക്ക് തന്ന കടയത് എനിക്ക് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ആഗ്രഹമാണ് കർത്താവ് സാധിച്ചു തന്നത്. പല പല ആഗ്രഹങ്ങളുണ്ട് കർത്താവ് എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. പക്ഷെ ഇത് അതിനേക്കാളും വലിയൊരു ആഗ്രഹമാണ്. എൻ്റെ ചിന്ത, ഞാൻ ചർച്ചിലൊക്കെ പോകുമ്പം ഞാൻ ആഗ്രഹിക്കും കട വേണം, പുല്ലാട്ടൊരു കട വേണം, ഒരു കട ഇടണം, അവിടെ സ്റ്റാഫ് വെക്കണം, അവർക്ക് കിട്ടുന്ന വരുമാനം കൊടുക്കും, ഇതൊക്കെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. പക്ഷെ അത് കർത്താവ് എനിക്ക് സാധിച്ചു തന്നു. പ്രിയ സഹോദരന്മാരെ, ഇത് പുല്ലാട്ട് വടക്കേക്കവിലാണ് എൻ്റെ ഈ റെഡിമെയ്ഡ് ഷോപ്പ്. മോക്ക് വേണ്ടി ഞാൻ ഇട്ടതാണ്. ഫാൻസി ഐറ്റംസും റെഡിമെയ്ഡ് ഷോപ്പുകളൊക്കെ ഉണ്ട്. ഇത് രണ്ടര ലക്ഷം രൂപ വരെ പറഞ്ഞു വെച്ചിരുന്ന ഒരു കടയാണ്. പക്ഷെ ഞാൻ അവരോട് സംസാരിച്ചപ്പോൾ ഈ കട അവർ എനിക്ക് തന്നു ഒരു ലക്ഷം രൂപയ്ക്ക്. അവരെന്നോട് ഈ കഴിഞ്ഞ ഇടയ്ക്കും കർത്താവ് ഇത് ഈ സാക്ഷി ഞാൻ പറഞ്ഞ ഈ കട ഓപ്പൺ ഓപ്പൺ അന്ന് ഞങ്ങളുടെ റെജിവറും ഷാഹിബറൊക്കെ വന്ന് ഞാനോട് സാക്ഷ്യം പറഞ്ഞ അന്ന് തലേദിവസം വിളിച്ചവർ പറഞ്ഞു രണ്ടര ലക്ഷം രൂപ എന്നോട് പറഞ്ഞ് രണ്ടുപേരെന്നോട് പറഞ്ഞ ഈ കടയ്ക്കകത്ത് സാധനം എല്ലാം ഉണ്ട്. പക്ഷെ ബോസിനെ അത് ഒരു ലക്ഷം രൂപയ്ക്ക് തന്നിരിക്കുക. എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. ഇതാണ് നമ്മുടെ വിചാരങ്ങൾ. നമ്മൾ നമ്മുടെ ഹൃദയങ്ങളെ കർത്താവിന് കൊടുക്കുക. ഒരു പന്ത് പോലെ നമ്മുടെ ഹൃദയങ്ങളെ കർത്താവിന് കൊടുത്താൽ കർത്താവ് രണ്ട് കൈകളും വഹിക്കും, പിടിക്കും. പിന്നെ ഒരിക്കൽ പോലും അത് താഴെ കളയത്തില്ല. നമ്മളെ നടത്താൻ ശക്തനായവൻ മുഖാന്തരം നമുക്ക് സകലതും മതിയാവും. നമ്മുടെ ഹൃദയങ്ങളെയും നമ്മുടെ വിചാരങ്ങളെയും ദൈവത്തിങ്കൽ മുന്നിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പ്രിയ സഹോദരന്മാരെ, എൻ്റെ വചനം കേൾക്കുന്നവർ പറയട്ടെ, ഈ സാക്ഷ്യം നിങ്ങൾക്ക് ഒരു അനുഗ്രഹമായിട്ട് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു. എല്ലാ മൊത്തം യേശുവിനും സകലവും നമുക്ക് വേണ്ടി ചെയ്യുന്ന യേശുനാഥനെ. ആമേൻ, ആമേൻ, ആമേൻ.